എംഎസ്എസ് ജില്ലാ വിദ്യാഭ്യാസ സെമിനാറും പുരസ്കാര വിതരണവും നടത്തി. കോട്ടോപ്പാടം മുസ്ലിം സർവീസ് സൊസൈറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ വിദ്യാഭ്യാസ സെമിനാറും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവർക്കുള്ള പുരസ്കാര സമർപ്പണവുമാണ് നടന്നത്. പൊതുവിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ എ അബൂബക്കർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എംഎസ്എസ് ജില്ലാ പ്രസിഡന്റ് പി ഹസൻ ഹാജി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഹമീദ് കൊമ്പത്ത്, ട്രഷറർ കെ.പി.ടി. നാസർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എം.പി.എ. ബക്കർ, പി മൊയ്തീൻ, യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് കെ.എച്ച്. ഫഹദ്, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് സൗജത്ത് തയ്യിൽ, പ്രിൻസിപ്പൽ എം.പി. സാദിഖ്, വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് സിദ്ദീഖ് പാറക്കോട്, എ മുഹമ്മദ് അലി മിസ്കാത്തി, എം ഷാഹിദ്, സി മുഹമ്മദ് ഷെരീഫ് എന്നിവർ പ്രസംഗിച്ചു. അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടിയ പി ഫെമിന, വി മുഹിബുദ്ദീൻ, സി.കെ. ഫാത്തിമ നിത എന്നിവരെയും എസ്എസ്എൽസി, +2 പരീക്ഷയിലെ ഉന്നത വിജയികളെയും എംഎസ്എസ് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ നൽകി ചടങ്ങിൽ അനുമോദിച്ചു.